അസ്സലാമു അലൈക്കും. കുറേ ദിവസമായിക്കണ് വീഡിയോ ചെയ്തിട്ട്. അപ്പോൾ ചെയ്യാൻ കണ്ടന്റ് ഇല്ലാത്തതുകൊണ്ടല്ല, പക്ഷെ ഞമ്മക്ക് മറ്റുള്ളവരെ പറഞ്ഞിട്ടുള്ള കണ്ടൻറ്റ് വേണ്ടാന്ന് വിചാരിച്ചിട്ടായിരുന്നു ഞാൻ വീഡിയോസ് ചെയ്യാതിരിക്കുന്നത്. കാരണം കണ്ടൻറ്റ് ഇഷ്ടം പോലെ ഉണ്ട്. നമുക്ക് മറ്റുള്ളവരെ പച്ചർച്ച ചെയ്യുന്നതാണെങ്കിൽ ഇഷ്ടം പോലെ കണ്ടൻറ്റ് ഉണ്ടെന്ന് നമുക്കറിയാം, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയണതാണ്. പക്ഷെ ഞാനത് ചെയ്യാത്ത എന്താ വെച്ചാൽ എനിക്ക് അങ്ങനെയുള്ള പൈസ വേണ്ടാന്ന് കരുതിയിട്ടാണ് ഞാനത് ചെയ്യാത്തത്. പക്ഷേ ഇന്നിപ്പോൾ എനിക്ക് പറയാതിരിക്കാൻ നിവർത്തിയില്ല. കാരണം ഇന്നലെ ഉണ്ടായൊരു സംഭവം, ഇന്നലെ എൻ്റെ ലൈവിൽ വന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയണമായിരിക്കും, ഇപ്പോൾ കുറച്ച് കുറച്ച് വളർന്ന് വരുന്നേ ഉള്ളൂ. ഇന്നൂസ് റസിയ എന്ന് പറഞ്ഞൊരു പെൺകുട്ടി, പെൺകുട്ടി എന്ന് പറഞ്ഞാൽ പെൺകുട്ടിയല്ല, അവൾക്ക് 10-30 വയസ്സായ മക്കളുണ്ട്, മരുമക്കളുണ്ട്, എല്ലാം ഉണ്ട്, പേരക്കുട്ടികളുണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ എൻ്റെ ലൈവിൽ നിന്നും പോയ രണ്ട് വ്യക്തികളെ എനിക്ക് പറയാൻ പറ്റില്ല. കാരണം അതിലൊരു വ്യക്തിയാണ് ഇപ്പോൾ ഈ കടന്ന് കാണിക്കണതൊക്കെ. അപ്പോൾ ഞങ്ങൾ ആ ലൈവിലേക്ക് ചെന്ന് ആ പെണ്ണിനെ സപ്പോർട്ട് ചെയ്താൻ ചെന്നാലും പറയായിരുന്നത് അതാ പ്രശ്നം ഉണ്ടാക്കാൻ വന്നു, പ്രശ്നം ഉണ്ടാക്കാൻ വന്നു എന്നായിരുന്നു പറഞ്ഞിരുന്നത്. ഇപ്പം എന്തൊക്കെയാ പ്രശ്നം കൊണ്ട് അവർ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തോ പറഞ്ഞ് ആ ലൈവിൽ പോകാതെയും ഇതായി പ്രശ്നമായിട്ടുണ്ട്. പക്ഷേ എപ്പോഴും എനിക്ക് സമയം കിട്ടുമ്പോഴും ഈ റസിയ എന്ന് പറഞ്ഞ ഇന്നൂസിൻ്റെ ചാനൽ ഉടമയായ ആ പെണ്ണ് സമയം കിട്ടുമ്പോൾ എൻ്റെ ലൈവിൽ ഇങ്ങോട്ട് വരികയും ഞാൻ അങ്ങോട്ട് പോവുകയും ചെയ്തിരുന്നു. അപ്പോൾ ഇത്ര ദിവസം വലിയ കുഴപ്പങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ പോകും, അവർ വന്ന് അവരെ കാര്യങ്ങൾ പറയും, ഞാനതിന് മറുപടി പറയും, അതോടുകൂടി ഞങ്ങളെ ലൈവ് തീരും. അങ്ങനെയൊക്കെ ആയിരുന്നു. ലൈവിൽ വരുന്ന ആൾക്കാരോട് അങ്ങോട്ടും ഇങ്ങോട്ടും സൗഹൃദത്തോടു കൂടി തന്നെയാണ് ഞങ്ങൾ പെരുമാറിയിട്ട് പോയത്. പക്ഷേ ഇന്നലെ എൻ്റെ ലൈവിൽ ഈ പെണ്ണ് വന്ന് സംസാരിച്ചുകൊണ്ടിരുന്ന ലാസ്റ്റ് സമയമായപ്പോഴത്തിന് ഒരു വ്യക്തി അതിൽ വന്ന്, കാരണം രണ്ട് ആൾക്കാരെ ബ്ലൂ ഉണ്ട്, ഞാൻ കൊടുത്ത ബ്ലൂ അവരെ കയ്യിലിപ്പോഴും ഉണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് അതിൽ ഒരാൾ വന്നിട്ട് ഈ പെണ്ണിനെ ഹൈഡ് ചെയ്തിട്ട് പോയിട്ടുണ്ട്. അപ്പം തന്നെ ഞാൻ പറയുന്നുണ്ട് ഇവിടെ എന്തോ ഒന്ന് സംഭവിക്കുന്നുണ്ടല്ലോ എന്ന് ഞാൻ പറഞ്ഞു. പക്ഷെ ആരാണ് എന്താണ് എന്നൊന്നും അറിയില്ല. അപ്പോൾ അബുക്ക എന്ന് പറഞ്ഞൊരു വ്യക്തി അതിലുണ്ട്. അപ്പോൾ അബുക്ക പറയുന്നുണ്ട് ഇവിടെ എന്തെങ്കിലും സംഭവിക്കണമെങ്കിൽ ഞാൻ മരിക്കണം എന്ന് പറയുന്നുണ്ട്. കാരണം അവർക്കൊക്കെ അറിയാം നമ്മൾ ലൈവ് എങ്ങനെ കൊണ്ടുപോകണം, നമ്മൾ യൂട്യൂബ് ചാനൽ എന്ത് പറഞ്ഞിട്ടാണ് കൊണ്ടുപോകണമെന്ന് അവർക്കൊക്കെ അറിയാം. ഒരു സൗഹൃദത്തിൻ്റെ ഇതിൽ മാത്രമാണ് നമ്മൾ കൊണ്ടുപോകുന്നത്. ആരെ കുറ്റപ്പെടുത്തിയോ ആരെ പച്ചർച്ചി തിന്നോ ആരെ പരിഹസിച്ചോ ഒന്നും നമ്മൾ ചെയ്യുന്നില്ല. ഇനി ലൈവ് ആയിക്കോട്ടെ വീഡിയോസ് ആയിക്കോട്ടെ, ഇതൊന്നും ഒരാളെ കുറ്റപ്പെടുത്തിയിട്ടോ ഒരാളെ പരിഹസിച്ചുകൊണ്ടോ മറ്റുള്ളവരെ പച്ചരി ഇറച്ചി തിന്നുകൊണ്ടോ നമ്മൾ ലൈവ് ചെയ്യുന്നില്ല, വീഡിയോസും ചെയ്യുന്നില്ല, സംസാരിക്കുന്നുമില്ല. ഇപ്പം നമ്മളെ ലൈവിൽ നിന്ന് അവർ തെറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ അവർ പോയി, അത്ര മാത്രമേ ഉള്ളൂ. ഇനി ആരെങ്കിലും എന്നോട് വന്ന് ചോദിക്കുകയാണ് എന്തുകൊണ്ടാണ് വരാത്തതെന്ന് വെച്ചാൽ അവർക്ക് വരാൻ പറ്റില്ലായിരിക്കും, അതുകൊണ്ടായിരിക്കും വരാൻ. കാരണം ഇപ്പോൾ ഒരു ലൈവിൽ പോണവരെന്നും വരണം എന്ന് പറഞ്ഞ് ലൈവ് നടത്തുന്ന ആൾക്കോ അല്ലെങ്കിൽ വരുന്ന ആൾക്കോ എഗ്രിമെൻറ്റ് ചെയ്തിട്ടൊന്നും വല്ല. ഇന്ന് വന്നവർ ചിലപ്പോൾ നാളെ ഉണ്ടാവില്ല. അതാണല്ലോ സോഷ്യൽ മീഡിയ. കാരണം ഇത് മാറി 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 വരും. ജനങ്ങൾ, ലോകം മുഴുവൻ ഉള്ള ജനങ്ങൾ കാണുന്നതാണ്. അപ്പോൾ അവർക്ക് ഇഷ്ടമുള്ളവർക്ക് വരും, ഇഷ്ടമില്ലാത്തവർ വരില്ല. അത്ര മാത്രമേ ഞാൻ പറയാറുള്ളൂ. പക്ഷെ ഇന്നലെ വന്ന് ഈ ഇന്നൂസ് ചാനലിൻ്റെ ഉടമയായ റസിയ പറഞ്ഞ പെണ്ണിനെ ഒരാൾ വന്ന് ഹൈഡ് ചെയ്ത് പോയിട്ടുണ്ട്. അപ്പം ഇത് ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തതാണ്. കാരണം നമുക്കൊരു ലൈവിൽ പോകാൻ ഇഷ്ടമല്ല, നമുക്കൊരാളെ ലൈവ് ഇഷ്ടമല്ലെങ്കിൽ നമ്മളവിടെ പോകരുത്. അതേമാതിരി നമുക്കിഷ്ടമല്ലാത്തവരാരെങ്കിലും ആ ലൈവിലുണ്ടെങ്കിൽ, എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഞാൻ ഇന്നൂസിന്റെ ലൈവിൽ പോകുമ്പോൾ എനിക്കിഷ്ടമില്ലാത്തവരുണ്ടോ ഇല്ലേ എന്നല്ല, ഞാൻ ആ ലൈവ് ചെയ്യുന്ന പെൺകുട്ടീനെ, ആ പെണ്ണിനെ വിചാരിച്ചിട്ടാണ് ഞാൻ പോയിരുന്നത്. അതേമാതിരി എന്റെ കൂടെയുള്ള 2-3 പെണ്ണുങ്ങളും അങ്ങനത്തെയാണ് വന്നിരുന്നത്. അപ്പോൾ അവരെ സഹായിക്കാൻ വേണ്ടിയാണ് പോണത്. ഇപ്പോൾ ഈ ലൈവ് നടത്തുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരു 10 1000 2000 ആൾക്കാർ ഈ ലൈവിൽ വരുന്നുണ്ടെങ്കിൽ ഈ 2000 ആൾക്കാരും എല്ലാവർക്കും എല്ലാവരെയും ഇഷ്ടപ്പെടുന്നവരാവില്ല. അത് ചിലപ്പോൾ ഇഷ്ടപ്പെടാത്തവരുണ്ടാവും, ഇഷ്ടപ്പെടുന്നവരുണ്ടാവും. പക്ഷേ നമ്മൾ ചെയ്യേണ്ടത് ലൈവ് നടത്തുന്ന ആളെ നമ്മൾ ലൈവ് നടത്തുന്നവർ നമ്മളോട് എങ്ങനെ പെരുമാറണം വെച്ചാൽ അതനുസരിച്ച് തന്നെ. നമുക്കവിടെ കമ്പനികളുണ്ടോ അല്ലെങ്കിൽ വേറുള്ളതുണ്ടോ നോക്കിയിട്ടല്ല പോകേണ്ടത്. അപ്പോൾ ഇന്നലെ ഒരാൾ വന്ന് എന്നോട് ചോദിക്കുകയും ചെയ്തു, കാരണം പഴയ ആൾക്കാരൊന്നുമില്ല, പുതിയ പുതിയ ആൾക്കാരാണല്ലോ എന്ന്. നമുക്ക് സോഷ്യൽ മീഡിയയാണ്, പുതിയ പഴയ ആൾക്കാരെ തന്നെ വെച്ച് കൊണ്ടുപോകണമെന്ന് പറയാനൊന്നും പറ്റില്ല. പുതിയ ആൾക്കാർ വരും, പഴയ ആൾക്കാർ ചിലപ്പോൾ പോകും, ചിലപ്പോൾ പോയ ആൾക്കാർ വീണ്ടും വരും. ഇതൊക്കെ സർവ്വസാധാരണ. ഇപ്പോൾ നമ്മളെ വീട്ടിൽ നിന്ന് ഒരാൾ തെറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ നമ്മളെ വീട്ടിലേക്ക് വരാതിരിക്കുമോ? 2 കൊല്ലം 3 കൊല്ലം കഴിഞ്ഞിട്ട് ചിലപ്പോൾ തിരിച്ചു വരും. അങ്ങനെയൊക്കെ സംഭവിക്കലുണ്ട്. പക്ഷേ ഈ ഒരു പരിപാടി മേലിൽ ആവർത്തിക്കരുത്. കാരണം എന്റെ ലൈവിൽ വന്നിട്ട് എന്റെ ലൈവിൽ വരുന്ന ഒരാൾക്ക് ഹൈഡ് കൊടുക്കാനോ ബ്ലോക്ക് ചെയ്യാനോ അല്ലെങ്കിൽ ടൈം ഔട്ട് കൊടുക്കാനോ ഒരാളെയും ഞാൻ ഏൽപ്പിച്ചിട്ടില്ല. എന്റെ ലൈവിൽ വരുന്നവരെ ഞാൻ പറഞ്ഞിട്ടുള്ള ഒറ്റ കാര്യമുള്ളൂ, ബാഡ് കമൻറ്റ് ഇടുന്നവരെ എന്ത് നിങ്ങൾ ചെയ്താലും എനിക്ക് പ്രശ്നമല്ല. ഇതൊന്നും അറിയാത്തൊരു നിരപരാധി പെണ്ണിനെ അങ്ങാടി തോറ്റീനെ അമ്മയുടെ എന്ന് പറയണ മാതിരി നമ്മൾ വിചാരിച്ച കാര്യം നടക്കാത്തതുകൊണ്ടും അതിന് സപ്പോർട്ട് ചെയ്യാത്തതുകൊണ്ടും മറ്റുള്ള പെൺകുട്ടികളെ നമ്മൾ പുറകെ നടന്ന് ദ്രോഹിച്ചിട്ട് കാര്യമൊന്നുമില്ല. സ്ത്രീകൾക്ക് ശത്രു സ്ത്രീ തന്നെയാണ് എന്നുള്ളൊരു പഴമൊഴി സത്യത്തിലാക്കുകയാണ് ഇപ്പം എല്ലാവരും നടന്നുകൊണ്ട്. അപ്പോൾ അത് ദയവ് വിചാരിച്ചിട്ടായി ചെയ്യരുത്. എനിക്കത് പറയാനോ ഇത് ഇതാക്കാനോ അറിയാത്തത് കൊണ്ടൊന്നുമല്ല. ഏതായാലും ഈ വീഡിയോ ഞാൻ നിർത്തുകയാണ്. ഇതിന്റെ ബാക്കി അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ ചെയ്യാം നാളെ ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.